ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ശ്രേയയും നയൻതാരയും തെക്ക് ഭാഗത്ത് നടന്ന കാര്യങ്ങളെല്ലാം വീട്ടുകാരോട് പറയുന്നു. യാമിനി ഇത് കേട്ട് ഭയക്കുന്നു. ഋഷിയെ വെച്ച് പൂജ ചെയ്താൽ സത്യങ്ങൾ അറിയാൻ കഴിയുമെന്ന് സ്വാമി പറഞ്ഞതിനാൽ വാസുദേവൻ അത് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഋഷി പൂജ ചെയ്യുന്ന സമയത്ത് കൊട്ടാരത്തിൽ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേൾക്കുന്നു. വൈകുന്നേരം സ്വാമി വരികയും ചന്ദ്രകലയുടെ ആത്മാവ് ശിവന്യയുടെ ശരീരത്തിലാണെന്ന് കണ്ടുപിടിക്കുന്നു. ശിവന്യയുടെ മാറ്റം കണ്ട് വീട്ടുകാർ ഭയന്നു. തുടർന്ന് കാണുക. സ്വാമി, എന്താ എന്റെ മോൾക്ക് സംഭവിച്ചത്? സ്വാമി, ശിവന്യക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ശിവന്യയുടെ നക്ഷത്രം ആയില്യമാണ് അല്ലേ? അതെ സ്വാമി. ഋത്തിക്, ശിവന്യ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്താണ് കൂടുതൽ ചെയ്യാറ്? ശിവന്യ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അല്ല, ശിവന്യ ഫ്രീ ആകുന്ന സമയത്ത് കുറെ ബുക്സ് വായിക്കാറുണ്ട്. അതെയോ? ആ പുസ്തകം നിന്റെ കയ്യിലുണ്ടോ? ഉണ്ട് സ്വാമി. എങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് വരുമോ? ശരി, ഞാനിപ്പോൾ തന്നെ കൊണ്ടുവരാം. ഇതാ സ്വാമി, ശിവന്യ വായിക്കുന്ന പുസ്തകം കണ്ടോ? ഇത് ഈ നീലേന്ദ്രപുര കൊട്ടാരത്തിന്റെ കഥയാണ്. ഇപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലായി എന്താണ് ശിവന്യയ്ക്ക് സംഭവിച്ചതെന്ന്. എനിക്ക് ശിവന്യൊന്ന് കാണണം. സ്വാമിയും യാമിനിയും ഋത്തിക്കും ശിവന്യയുടെ അടുത്തേക്ക് പോയി. ശിവന്യ കിടക്കുകയായിരുന്നു. സ്വാമി ശിവന്യയുടെ നെറ്റിയിൽ ഒന്ന് തൊടുന്നു. ശിവന്യ ചെയ്ത കാര്യങ്ങളെല്ലാം സ്വാമി ജ്ഞാനദൃഷ്ടിയിലൂടെ കാണുന്നു. വരൂ സ്വാമി, എന്തൊന്നും പറയാത്തത്? ഞാൻ ശിവന്യയുടെ നെറ്റിയിൽ തൊട്ടു. ശിവന്യ ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ശിവന്യ ആ തെക്ക് ഭാഗത്തുള്ള അറയിൽ ആദ്യം പോകുന്നത് ഋഷിയുടെയും പ്രതയുടെയും വിവാഹത്തിന്റെ സമയത്താണ്. അന്ന് രാത്രി ശിവന്യ ആ തെക്ക് ഭാഗത്ത് പോവുകയും ആ തെക്കേ മുറിയിൽ പ്രവേശിക്കുകയും ശിവന്യ ചന്ദ്രകലയുടെ ചിത്രത്തിൽ തൊടുകയും ശിവന്യ ആയില്യ നക്ഷത്രക്കാരിയായതുകൊണ്ട് തന്നെ ചന്ദ്രകലയുടെ ആത്മാവ് ശിവന്യയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ചന്ദ്രകലയുടെ ആത്മാവിന്റെ ബലത്താലാണ് ശിവന്യ രാത്രി സമയങ്ങളിൽ നടക്കാൻ തുടങ്ങിയത്, പാടുവാൻ തുടങ്ങിയത്, അതുപോലെ ആടുവാനും തുടങ്ങിയത്. അപ്പോൾ നയൻതാര പറഞ്ഞു, അതെ സ്വാമി, അന്ന് ഞാനും ആ മുറിയിൽ പോയിരുന്നു. ആ മുറിയിൽ പ്രവേശിച്ച് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ പുറത്തു വന്നു. അപ്പോൾ തെക്ക് ഭാഗത്തേക്ക് ആരോ പോകുന്നു ഞാൻ കണ്ടു. അതാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാനത് ശ്രദ്ധിക്കാനും പോയില്ല. പാർട്ടിയുടെ തിരക്കിനിടയിൽ ഞാൻ അത് വിട്ടുപോയി. അപ്പോൾ അതിനർത്ഥം നയൻതാര പോയതിനു ശേഷമാണ് ശിവന്യ ആ തെക്കേ മുറിയിൽ പോയത്. സ്വാമി, ഇതിനൊരു പരിഹാരമില്ലേ? പരിഹാരമുണ്ട്, പക്ഷേ അതിന് നമുക്ക് ദുർഗാഷ്ടമി വരെ കാക്കണം. വാസുദേവ, എനിക്കൊരു മുറി തയ്യാറാക്കി വെക്കൂ. ദുർഗാഷ്ടമി വരെ എനിക്കിവിടെ നിൽക്കണം. ശരി സ്വാമി.
രാത്രി ശ്രേയ ടെറസിൽ ആരെയോ ഫോൺ വിളിക്കുകയായിരുന്നു. അപ്പോൾ താഴെ ഒരു പെൺകുട്ടി കൊട്ടാരത്തിന്റെ പുറത്തേക്ക് പോകുന്നു. പെട്ടെന്ന് ആ പെൺകുട്ടി ഒരു നാഗമായി മാറി. അത് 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 ആരത്? ഏത് പെൺകുട്ടിയാണ് പാമ്പായത്? അവൾ പേടിച്ച് അവിടെ നിന്ന് പോയി. നന്ദിനി നേരെ ഗുരുവിന്റെ അടുത്തേക്ക് പോകുന്നു. പ്രണാമം ഗുരു. പ്രണാമം മോളെ. ആയിര നക്ഷത്രക്കാരി ആരാണെന്ന് മോൾ അറിഞ്ഞോ? അറിഞ്ഞു ഗുരു, അതാരാണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇവര് സംസാരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിലെ സിദ്ധൻ ഇവരെ കാണുന്നു. അതാരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ പ്രതികാരത്തിന്റെ നാളുകളാണ്. മോളെ നന്ദിനി, മോൾക്ക് അധികം നാള് ഇവളുടെ ശരീരത്തിൽ വസിക്കാൻ കഴിയില്ല. എനിക്കറിയാം ഗുരു, എനിക്ക് ശക്തികൾ കിട്ടുന്ന വരെയാണ് ഞാൻ ഇവളുടെ ശരീരത്തിൽ കഴിയുക. അത് കഴിഞ്ഞാൽ എനിക്ക് ഇവളുടെ ആവശ്യമേ ഇല്ല. ഞാൻ വൈകുന്നേരം മുതൽ സർപ്പമാവുന്നതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. പക്ഷേ ഗുരു പറഞ്ഞതുപോലെ ആ വീട്ടിലെ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ പ്രവേശിച്ചതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പ്രശ്നമില്ല. എനിക്കറിയാം ഇത് താൽക്കാലികമാണെന്ന്. ഞാൻ അധികം വൈകാതെ എൻ്റെ ശക്തികൾ ഞാൻ തിരിച്ചെടുക്കും. ഒരു കാര്യം ഓർമ്മ വേണം, ഞാൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ പറഞ്ഞ ദിവസം അവിടെ പോയി നിന്റെ ശക്തികൾ തിരിച്ചെടുക്കൂ. ശരി ഗുരു, ഞാൻ എന്തായാലും അത് ചെയ്തിരിക്കും. അതിനുശേഷം ഞാനും ചന്ദ്രകലയും ഒരുമിച്ച് നിന്ന് ഞങ്ങളുടെ പ്രതികാരം പൂർത്തിയാക്കും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. തിരികെ വന്നിരിക്കുന്നു ഞങ്ങൾ. ചന്ദ്രനന്ദിനി എത്തിയിരിക്കുന്നു.